ഭൂതം, പ്രേതം, പിശാച് ഇതൊക്കെ ശരിക്കും ഉള്ളതാണോ? അങ്ങനെ പി- ഈ അച്ഛന്മാരൊക്കെ സിനിമയിലൊക്കെ പ്രേതത്തെ ഒഴിപ്പിക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ? ഈ കടമറ്റത്ത് കത്തനാരൊക്കെ, അതുപോലെ ശരിക്കും അച്ഛന്മാർ പ്രേതത്തെയൊക്കെ ഒഴിപ്പിക്കാറുണ്ടോ?
യെസ്, പ്രേതം ഭൂതം എന്നൊക്കെ പറയുന്നത് മനുഷ്യൻ്റെ കേവലം സങ്കല്പ സൃഷ്ടികളാണ്. മറിച്ച് പിശാച് എന്ന് പറയുന്ന ദുഷ്ടാരൂപിയുണ്ട്. അതിനെ പല പേരുകളിൽ വിളിക്കുന്നതാണ് എങ്കിൽ അതൊക്കെ ഉണ്ടെന്ന് നമുക്ക് വേണേൽ പറയാം. പക്ഷേ ഈ പ്രേതം എന്നൊക്കെ പറയുമ്പോൾ മരിച്ചവർ എഴുന്നേറ്റ് നടക്കുന്നതൊക്കെയാണ് സാധാരണഗതിയിൽ പ്രേതം എന്ന് പറയും. പോലീസുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ പ്രേതം എന്ന് പറഞ്ഞാൽ ശവശരീരം എന്നാണ് അതിൻ്റെ അർത്ഥം. മൃതദേഹത്തെയാണ് അവർ പ്രേതം, പ്രേതത്തെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു, അപ്പോൾ ഇന്ന ഇന്ന മുറിവുകൾ കണ്ടു എന്നൊക്കെ പോലീസുകാർ റിപ്പോർട്ട് എഴുതി വയ്ക്കുന്നു. അപ്പോൾ ഈ പ്രേതം ഭൂതം എന്നൊക്കെ പറയുന്നത് ഓരോ സംസ്കാരത്തിലും കാലഘട്ടത്തിലും മനുഷ്യനുപയോഗിക്കുന്ന ചില വ്യത്യസ്ത ഭാഷകൾ ആണെന്ന് കരുതിയാൽ മതി. പക്ഷേ പിശാച് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ബൈബിൾ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ദൈവീക ശക്തിയോട് പോരാടുന്ന ഒരു തിന്മയുടെ ശക്തി ഈ പ്രപഞ്ചത്തിൽ സജീവമാണ്. ആ ശക്തിയാണ് വിശുദ്ധ ഗ്രന്ഥം പിശാച് എന്ന് വിളിക്കും. പിശാചിന് പല പേരുകൾ ബൈബിൾ കൊടുക്കുന്നുണ്ട്. പിശാചിനെ വിളിക്കുന്നത് ദുഷ്ടാരൂപി എന്ന് വിളിക്കുന്നു, അശുദ്ധാത്മാവ് എന്ന് വിളിക്കുന്നു, അതുപോലെ അരാജകത്വത്തിൻ്റെ ആത്മാവ് എന്ന് വിളിക്കുന്നു, അന്തിക്രിസ്തു എന്ന് വിളിക്കുന്നു. അന്തിക്രിസ്തു എന്ന് വിളിക്കാൻ കാരണം ക്രിസ്തുവിന് എതിരായി പ്രവർത്തിക്കും, ആൻറ്റി ക്രൈസ്റ്റാണ്, ക്രിസ്തുവിന് എതിരായി പ്രവർത്തിക്കുന്നു. ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന തിന്മയുടെ അരൂപി, അതായത് സാത്താൻ, പിശാച് എന്ന ഒരു യാഥാർത്ഥ്യം ഈ ഭൂമിയിലുണ്ട്, ഈ പ്രപഞ്ചത്തിൽ സജീവമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വൈദികർ പിശാചുക്കളെ ബഹിഷ്കരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിശാച് ബാധയായിട്ട് നമ്മൾ സിനിമകളിൽ കാണുന്ന പല പ്രകടനങ്ങളും അത് കലാകാരൻ്റെ കഥാകാരൻ്റെ ഭാവനയിൽ വിരിഞ്ഞ കാര്യങ്ങളാണ്. അതുപോലെയൊന്നും പിശാചുക്കളെ ബഹിഷ്കരിക്കുക എന്നത് നമ്മൾ സഭയുടെ വിശ്വാസത്തിൻ്റെ ഭാഗമല്ല. വലിയ തീ കൂട്ടിയും അടിച്ചും ഇടിച്ചും തൊഴിച്ചുമൊക്കെ പിശാചുക്കളെ ഓടിക്കുക, പൊടി വാരി എറിഞ്ഞ് ഓടിക്കുക, അങ്ങനെയൊന്നും ഓടുന്നതല്ല പിശാച്. പിശാചിനെ ഇല്ലായ്മ ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. ഈശോ കാൽവരിയിലെ കുരിശിൽ പിശാചിനെ എന്നേക്കുമായി തോൽപ്പിച്ചു.
ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് ഈ പിശാചിനെ അകറ്റി നിർത്താൻ ദൈവം കൃപ നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും വ്യക്തിയുടെ മേൽ പിശാചിൻ്റെ പ്രവർത്തനങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ആ വ്യക്തികളിൽ നിന്ന് ആ പിശാചുക്കളെ ബഹിഷ്കരിക്കാനുള്ള അവകാശം ഈശോ വൈദികർക്ക് നൽകിയിട്ടുണ്ട്. പലപ്പോഴും പിശാച് ബാധയായിട്ട് നമ്മൾ കരുതുന്ന കാര്യങ്ങളിൽ ഒരു എൺപത് ശതമാനവും മാനസിക രോഗങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഈ ബൈപോളാർ ഡിസോർഡറുകളായിട്ട്, ഡുവൽ പേഴ്സണാലിറ്റികളായിട്ട് ഒക്കെയും വരുന്ന പല പ്രശ്നങ്ങളും പലരും പിശാച് ബാധയായിട്ട് പറയും. അത് യഥാർത്ഥത്തിൽ പിശാച് ബാധയല്ല, അത് മനോരോഗങ്ങളാകാം. അതുകൊണ്ട് ഈ പിശാച് ബാധ ഒഴിപ്പിക്കൽ, അതിനെ എക്സോർസിസം എന്നാണ് പറയുക. അതും ഒരു കൂദാശ അനുകരണമാണ്. എന്ന് പറഞ്ഞാൽ ഈശോ പിശാചുക്കളെ മനുഷ്യരിൽ നിന്ന് ബഹിഷ്കരിക്കുന്ന രംഗങ്ങൾ ബൈബിളിലുണ്ട്, അല്ലേ? സാത്താനെ നീ പുറത്തു പോവുക എന്ന് ഈശോ പിശാച് ബാധിതനോട് പറയുമ്പോൾ അവൻ പെട്ടെന്ന് പിശാച് അവനെ നിലത്ത് തള്ളിയിട്ടേച്ചിട്ട് അവനെ വിട്ടുപോയി എന്ന് ബൈബിളിൽ പറയും. അതേ കാര്യം തന്നെയാണ് സഭയും ചെയ്യുന്നത്. ഒരു വ്യക്തിയിൽ പിശാചിൻ്റെ പ്രവർത്തികൾ സജീവമാണ് എങ്കിൽ ഈശോയുടെ അധികാരമുള്ള നാമത്തിൽ പിശാചിനെ ബഹിഷ്കരിക്കുക, അതാണ് സഭ ചെയ്യുന്ന പ്രവൃത്തി. അതുകൊണ്ട് സഭയിലെ പിശാച് ബാധ ഒഴിപ്പിക്കൽ എന്ന് പറയുന്നത് മറ്റ് ഭൗതികമായ പ്രകടനപരതയിൽ ഊന്നിയുള്ളതല്ല. വലിയ താടിയും മുടിയും നീട്ടിയും അതുപോലെ പ്രത്യേക വേഷഭൂഷാദികൾ കാണിച്ചും വലിയ തീപ്പന്ത് എറിഞ്ഞും പൊടി വെതറിയും അങ്ങനെ കാറിക്കൂവിയും തല്ലും ബഹളവും ഉണ്ടാക്കിയും ഒന്നും ചെയ്യുന്നല്ലത്. സഭ അത് ചെയ്യുന്നത് ഈശോയുടെ അധികാരമുള്ള നാമത്തിൽ സാത്താനെ നീ പുറത്തു പോകുന്നു. ഈശോയാണ് അത് അവനെ പുറത്താക്കുന്നത്. അതുകൊണ്ട് ഈ കർമ്മം ചെയ്യുന്നയാളുടെ എന്തെങ്കിലുമൊക്കെ പ്രകടനങ്ങൾ കണ്ട് പിശാച് പേടിച്ചു പോകുന്നില്ല. അത്തരം പ്രകടനങ്ങൾ കണ്ട് പിശാച് പേടിക്കുകയില്ല. കാരണം എന്താണ്? പിശാച് അതീവ ശക്തനും കരുത്തുറ്റവനും. അവനെ തോൽപ്പിക്കാൻ കഴിയുന്നത് ദൈവപുത്രന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈശോയുടെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്ന ശൈലി സഭയ്ക്കുണ്ട്. അത് വളരെ അപൂർവമായിട്ടും വ്യക്തമായ വിവേചനങ്ങൾ നടത്തിയുമാണ് സഭ ഈ പിശാച് ബാധ ഒഴിപ്പിക്കൽ കർമ്മം നടത്തുക.